എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്ര ആരിനോട് പറയാ, ഇപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷവതി ആരാന്നറിയാവോ? ഞാനായിരിക്കും എന്ന് പറയാണ്. കാരണം എന്റെ മനസ്സിലുള്ള വിഷമങ്ങളും വേദനകളും എല്ലാം ഞാൻ ആരിനോട് പറഞ്ഞു. ആര്യൻ എനിക്ക് ഫുൾ സപ്പോർട്ടുമായിട്ട് നിൽക്കുന്നുണ്ട്, എനിക്കിത് മതി എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആര്യം പറഞ്ഞു, അത് പിന്നെ എന്തൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഭർത്താവ് ഭാര്യയോടൊപ്പം നിൽക്കണം, അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനോടൊപ്പം നിൽക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ എല്ലാവരും ഒന്നും അങ്ങനെ നിൽക്കില്ല ആര്യ, അപ്പോഴാണ് പല പല പ്രശ്നങ്ങളും ഉണ്ടാണെന്ന് പറയണ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ആര്യൻ എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്തല്ലേ നിൽക്കണേ, എനിക്കിത് മതി എന്ന് പറയണേ. പിന്നീട് എന്ത് ചെയ്യാ, ആന്റെ കവിളിലേക്കൊരു ഉമ്മ കൊടുക്കുകയാണ്. ആന്റെ കണ്ണു മിഴിഞ്ഞു പോയി. ആദ്യമായിട്ടാണ് മിത്ര ആര്യനൊരു ഉമ്മ കൊടുക്കുന്നത്. പിന്നീട് അവരങ്ങനെ സന്തോഷത്തോടുകൂടി യാത്രയാകുവാണ്. ആ സമയത്ത് ആകാശ് മീനാക്ഷിയുടെ വീട്ടിലേക്ക് വന്നു. പിന്നീട് സംസാരിച്ചിരിക്കുന്ന സമയത്ത് ചോദിച്ചു, അല്ല എന്താ അച്ഛൻ എന്നോട് വരണോന്ന് പറഞ്ഞെന്ന് ചോദിക്കുവാണ്. എന്തെങ്കിലും എന്നോട് അത്യാവശ്യമായിട്ട് സംസാരിക്കാനുണ്ടോന്ന് ചോദിക്കാം. അത് പിന്നെ ചില കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൊണ്ടാണ് മെഡിസിൻ വാങ്ങണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിപ്പിച്ചതെന്ന് പറയണം. അല്ല തിരക്കായിരുന്നോ കടയിൽ നിന്ന് ചോദിക്കുക. ഏ കുഴപ്പമില്ലായിരുന്നു പറയണം. അപ്പോഴേക്കും ശാന്തി പറഞ്ഞു, അതെ ഫിസിയോതെറാപ്പിസ്റ്റ് വരും. ഇത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, ആ സമയത്ത് ഒരാൾ കൂടെ വേണമല്ലോ, അതുകൊണ്ടും കൂടെ കൂടിയാന്ന് പറയണേ. ശാന്തി പറഞ്ഞു, അതുകൊണ്ടൊന്നും അല്ല ആകാശേ, നിന്നോട് കുറച്ച് സമയം സംസാരിച്ചിരിക്കാൻ വേണ്ടിയിട്ടാ അച്ഛൻ നിന്നെ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചേന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനു ആകാശിന്റെ ഫോണിലേക്ക് വിളിക്കുക. മീനു വിളിക്കണമെന്ന് പറഞ്ഞ് ആകാശ് കോൾ എടുക്കുക. ഹലോ പറഞ്ഞോ മീനു എന്ന് പറയണ. അതെ ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങും, എന്നെ വിളിക്കാനായിട്ട് ആകാശേട്ടൻ ഇങ്ങോട്ടേക്ക് വരുമോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ഞാൻ വീട്ടിലാന്ന് പറയണ. വീട്ടിലോ? ഇന്ന് നേരത്തെ പോയോന്ന് ചോദിക്കും. അതല്ല നിന്റെ വീട്ടിലാ മീനു എന്ന് പറയാ. എന്റെ വീട്ടിലോ? അതെന്താ അവിടെ? അത് പിന്നെ അച്ഛനും അമ്മയും വിളിച്ചിട്ട് വന്നാന്ന് പറയണ. പിന്നീട് മീനുവിന് അത്ര ഇത് തന്നില്ല. മീനു പറഞ്ഞു, സത്യം പറ, ഇനി കള്ളത്തരം പറയുന്നതാണെന്ന് ചോദിക്കും. അച്ഛൻ്റെ ഈ ഫോൺ കൊടുക്കാന്ന് പറയണേ. അങ്ങനെ രവീന്ദ്രൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, സത്യം മോളെ, ഇതേ ആകാശ് ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയാ. ആഹാ കൊള്ളാലോ, അപ്പം മരുമോനെ വിളിച്ച് സൽക്കരിക്കുക രണ്ടുപേരും കൂടെ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് പറഞ്ഞു ആകാശിൻ്റെ നിന്ന് ഫോൺ കൊടുക്കാൻ പറയണ. അങ്ങനെ ഫോൺ കൊടുത്തു കഴിഞ്ഞപ്പോ ആകാശിനോട് ചോദിച്ചു, അല്ല ആകാശേ സത്യം പറ, അച്ഛനോടും അമ്മയോടും ഒക്കെ പറഞ്ഞിട്ടാണോ പോന്നേന്ന് ചോദിക്കും. അമ്മയോട് പറഞ്ഞില്ല, പക്ഷെ അച്ഛനോട് പറഞ്ഞിട്ടാ പോന്നേന്ന് പറയും. അതെ ഒരു കാര്യം ചെയ്യ, നീ നേരത്തെ ഇറങ്ങൂലോ, നീ ഇങ്ങോട്ടേക്ക് പോരെ, ഇവിടെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് സംസാരിച്ച് സംസാരം എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം, നിനക്ക് വീട്ടിൽ വരാൻ അച്ഛനമ്മയും കാണാലോ എന്നൊക്കെ പറയണം. ആ ശരി ആകാശം എന്ന് പറയാ. മീനുവിനും ഭയങ്കര സന്തോഷമായി. ഈ സമയം ഗോമതിയുടെ അടുത്തേക്ക് ശ്രീദേവി വരുവാണ്. ശ്രീദേവി വന്നു കഴിഞ്ഞപ്പോ ഗോമതി ചോദിച്ചു, അല്ല വീട്ടിൽ പോയിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കാം. അവിടെ എന്ത് വിശേഷങ്ങള്, ഇവിടുത്തെ വിശേഷം തന്നെ അവിടെ എന്ന് പറയാ. ഏ ഇവിടുത്തെ വിശേഷങ്ങളോ? അല്ല അത് പിന്നെ അമ്മ വേറൊന്നുമല്ല, അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് എപ്പോഴും അമ്മയുടെ കാര്യം ചോദിക്കാൻ മാത്രമേ സമയമുള്ളൂ. അമ്മയ്ക്ക് സുഖമാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ, അതൊക്കെ ഭയങ്കര സോപ്പിംഗ് ആണ് ശ്രീദേവി. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ എന്ന് പറയണ. പിന്നെ അമ്മയ്ക്കൊരു വിഷമം ഉണ്ടെന്ന് പറയണ. എന്ത്? അല്ല ഹണിമൂൺ ട്രിപ്പ് പോയില്ലോ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടും. ഓ അതാണോ? അല്ല ബാലച്ചൻ പോയിക്കോളാൻ പറഞ്ഞു. അന്ന് അമ്മ വന്നപ്പോ അങ്ങനെയല്ലേ പറഞ്ഞത്. പിന്നെ ആനന്ദേട്ടനാണെങ്കിൽ ഒരു താല്പര്യം ഇല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, അവൻ പിന്നെ അവന്റെ സഹോദരങ്ങളില്ലാത്തോണ്ടാ, അവന്റെ സഹോദരങ്ങളോട് അത്ര സ്നേഹമാ, അതുകൊണ്ടാണ് ഈ പറഞ്ഞ ആനന്ദിനോട് ആകാശം ആര്യനും ഒക്കെ പറഞ്ഞതാ പോയിക്കോളാൻ പറഞ്ഞ. പക്ഷെ ആനന്ദ് അങ്ങനെ തന്നെ പോകത്തില്ല, അവൻ അത്രയ്ക്ക് സഹോദര സ്നേഹം ആയതുകൊണ്ടാന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീദേവി ചോദിച്ചു, അല്ല ഈ പറയുന്ന ആകാശൊക്കെ ഹണിമൂൺ ട്രിപ്പ് പോയതല്ലേന്ന് ചോദിക്കും. എന്നിട്ടോ ആ നല്ല യാത്രയായിരുന്നു അമ്മേന്ന് ചോദിക്കും. എന്റെ മോളെ സത്യം പറയാലോ, ഒരു വകയ്ക്ക് കൊള്ളില്ലായിരുന്നു. ഏഹ് എന്തിനേറെ പറയുന്നു, മീനുവിനും ആകാശിനും നേരെ എന്ന് കാണാനോ സംസാരിക്കാനോ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഒരു യാത്രയായിരുന്നു പറയണേ. അതുകൊണ്ട് ഇനി പോകുവാണെങ്കിലേ നിങ്ങൾ നിങ്ങള് പിള്ളേരെല്ലാവരും പോയാൽ മതി, അല്ലാതെ വേറെ ആരും കൂടെ കൂടെ പോകണ്ട, ഞാനും ബാലേട്ടനൊന്നും വരേണ്ട കാര്യമില്ല എന്നൊക്കെ പറയണ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിത്ര അങ്ങോട്ടേക്ക് വരുന്നേ. മിത്രയെ കണ്ടതും ഇങ്ങനെ ശ്രീദേവി അടിമുടിയെ നോക്കി. ഞാനിപ്പം മനസ്സ് വിചാരിച്ചോളൂ മിത്രയുടെ കാര്യം എന്താന്ന്. അല്ല മിത്ര ഇതുമായിട്ടും വന്നില്ലല്ലോ എന്നൊക്കെയുള്ള കാര്യം. അല്ല മിത്രയ്ക്ക് എന്താ വിഷമമുണ്ടോ ആരിനില്ലാത്തോണ്ട്? ഏ ആരിനില്ലാത്തോണ്ടോ? അതിന് ആരിനെവിടെ പോയിട്ടാ? അല്ല അത് പിന്നെ ആരിനെ യാത്രയ്ക്ക് ഇന്നലെ പോയല്ലോ, അപ്പൊ അതിന്റെ ഒരു വിഷമം. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അങ്ങനെയൊന്നും എനിക്കില്ല ശ്രീദേവിച്ചെന്ന് പറയണ. അല്ലല്ലോ എന്തോ ഒരു വിഷമം ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മിത്ര ഇങ്ങനെ ചുറ്റുമാണ് ശ്രീദേവി കിടന്നോണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, ഈ ശ്രീദേവിയുടെ അടുത്ത് എന്താ പറയണേ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാ. അല്ല ആരിനുമായിട്ട് എന്തേലും പ്രശ്നമുണ്ടോ? സത്യം പറ, എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളോട് തുറന്നു പറയാൻ പറയാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ദേവി ആരിനും മിത്രയും തമ്മിൽ ഒരു പ്രശ്നമില്ല, നീ ആയിട്ട് പ്രശ്നം ഉണ്ടാക്കാതിരുന്നാ മതി എന്ന് പറയണം. എന്റെ അമ്മേ ഞാനിത് പ്രശ്നം ഉണ്ടാക്കുന്നില്ല, ദേ ഈ മിത്രയുടെ കണ്ണിലേക്ക് നോക്കിയേ, എന്തോ ഒരു പ്രശ്നമുള്ള പോലെ ഫീൽ ചെയ്യുന്നില്ലേന്ന് ചോദിക്കാ. ഇത് കേട്ട മിത്ര പറഞ്ഞു, ഇനിയിപ്പൊ എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്റെ ഭർത്താവ് നോക്കിക്കോളൂന്ന് പറയാ. ശ്രീദേവി പറഞ്ഞാ ഇതാ അപ്പം നല്ല കൂത്ത്, അത് പിന്നെ ആ എനിക്ക് ഭർത്താവ് എനിക്ക് എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്റെ ഭർത്താവ് ആനന്ദേട്ടൻ നോക്കും, അതുപോലെ തന്നെ അമ്മയ്ക്ക് എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ബാലച്ചനും നോക്കും. അതല്ല ഞാൻ ചോദിച്ചേ, പിന്നെന്താ? അല്ല എന്തോ ഒരു മുഖത്തൊരു സങ്കടഭാവം ഉണ്ടല്ലോ, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ഒന്ന് നിർത്ത് ദേവി, അവൾക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഉം ഞാൻ കണ്ടുപിടിച്ചോളാം എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ട് പോയി കഴിയുമ്പോ ഗോമതി ചോദിച്ചു, അല്ല മോളെ ഇതെന്ത് പറ്റി ഇവൾക്കെന്ന് ചോദിക്കാം. എനിക്കറിയത്തില്ലമ്മ എന്താ കാര്യം എന്ന് പറയാണ്. പിന്നീട് ആകാശിനുള്ള ചായയൊക്കെ ആയിട്ട് ശാന്തി വരുവാണ്. അങ്ങനെ ചായയും പലഹാരങ്ങളും കൊടുത്ത് കുടിക്കും മോനെ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. ആകാശ് പറഞ്ഞു വേണ്ട ഇത് മതി എന്നൊക്കെ പറയണം. അതെ ഇനിയിപ്പം മീന് വരാനായിട്ട് കുറെ സമയം പിടിക്കും, നീ കഴിക്കാനൊക്കെ പറയണം. പിന്നീട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ട് എന്തുകൊണ്ടാ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ പഠിത്തം നിർത്തിയെന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, അത് പിന്നെ എനിക്ക് പഠിക്കാനായിരുന്നു താല്പര്യം, പക്ഷെ അച്ഛന് കടയിൽ ആള് വേണമെന്ന് പറഞ്ഞു, കടയിൽ നിന്നാ മതി എന്ന് പറഞ്ഞുകൊണ്ടാ പിന്നെ ഞാൻ പഠിത്തം നിർത്തിയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, മോനെ വിദ്യാഭ്യാസത്തിന്റെ വില അറിയത്തില്ലാഞ്ഞു കേട്ടാ, കടയിലൊക്കെ നിൽക്കുന്നതും കച്ചവടം ചെയ്യുന്നതൊക്കെ നല്ല കാര്യം തന്നെയാ, പക്ഷെ ആ കൂടെ തന്നെ നമുക്ക് വിദ്യാഭ്യാസവും വേണം എന്നൊക്കെ ആകാശിനോട് പറയണം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ദാസൻ വരുന്നേ. ദാസൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയാണ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കാരണം എവിടെയായാലും പോയി കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കാൻ അയാളെ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ അയാൾ വന്നിട്ട് ജാഹ മരുമോനൊക്കെ വന്നല്ലോ എന്ന് രവീന്ദ്രനോട് പറയണം. ഉം വന്നെന്ന് പറയണേ. അതെ ഞാൻ പിന്നെ ഇതേ ആകാശിന്റെ ഫാമിലിയെ കുറിച്ച് നന്നായിട്ടൊന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു പറയണേ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറയണ. അല്ല അനിയന് ഡെലിവറിക്ക് പോവല്ലേ എന്ന് ചോദിക്കണം. അതെ ഓ എന്നാലും ഈ ഫുഡൊക്കെ കൊണ്ടേ കൊടുക്കാന്ന് ഫുഡ് ഡെലിവറി എന്ന് പറഞ്ഞാൽ ആ പിന്നെ ടിപ്പൊക്കെ കിട്ടുമായിരിക്കുമല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, അതെ ഫുഡ് ഡെലിവറിക്ക് പോയെന്നോർത്ത് ഒരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അതൊന്നൊരു നല്ല ജോലിയായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് പറയാണ്. ദാസൻ പറഞ്ഞു, നല്ല ജോലിയൊക്കെ തന്നെയാ എന്നാലും എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, എടാ മോനെ നീ ഒരു കാര്യം ചെയ്യ്, മീനാക്ഷി വരാൻ ഇനി താമസിക്കുമല്ലോ, മോളത്തെ മുറിയിലേക്ക് പൊയ്ക്കോളാൻ പറയാണ്. ശാന്തി പറഞ്ഞു, അത് ശരിയാ, മോളത്തെ മുറി പോയി റെസ്റ്റ് എടുത്തോ, ഒന്ന് ഫ്രഷായി റെസ്റ്റ് എടുക്കുമ്പോഴത്തേനും മീനാക്ഷി വരും, അതിനുശേഷം നിങ്ങൾ പോയാൽ മതി എന്ന് പറയണം. അല്ല അത് പിന്നെ അങ്കിളെ ഞാനിവിടെ ഇരുന്നോളാം, കുഴപ്പമൊന്നുമില്ല, ചെല്ലാനും പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. കാരണം അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ദാസൻ ചൊറിയുന്ന വർത്താനം പറയും, പിന്നെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന പോലെയല്ലേ, അതുകൊണ്ടാണ് അങ്ങോട്ട് പറഞ്ഞു വിട്ടെ. ആ സമയം ദാസൻ പറഞ്ഞു, അതെ മരുമോനൊക്കെ തന്നെയാണ് എന്നും വെച്ച അധികം കയറ്റി തലയിലേക്ക് വെക്കണ്ട കേട്ടോ എന്നൊക്കെ ശാന്തിയോടും രവീന്ദ്രനോടുമായിട്ട് പറയാണ്. രവീന്ദ്രൻ കട്ട കലിപ്പോടുകൂടി നിന്ന് ദാസനെ നോക്കുവാണ്. ആ സമയം കുറച്ച് മധുരമൊക്കെ വാങ്ങിച്ചോണ്ട് ധർമ്മം നേരെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. മുത്തശ്ശിയെ കണ്ടതും പറഞ്ഞു, അതേ സ്വീറ്റ്സ് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്, ഒറ്റയടിക്കെല്ലാം കൂടെ അങ്ങോട്ട് തിന്ന് തീർക്കല്ലെന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ജിലേബി ലഡു അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഉം മുത്തശ്ശി പറഞ്ഞു, അല്ലേലും നിനക്കും എന്നോട് സ്നേഹമുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും രാജശ്രീ നന്ദിതയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പറഞ്ഞു, ആഹാ കൊള്ളാലോ, അപ്പൊ മകൻ ലഡുവൊക്കെ മേടിച്ചോണ്ട് എന്നും. അതെ ഒരു കാര്യം പറഞ്ഞേക്കാം, ലഡുവൊക്കെ മേടിച്ചോണ്ട് കൊടുക്കുന്നോളാം, മൊത്തത്തോടെ തിന്നലെന്ന് പറയണ. ഏ ഞാൻ അങ്ങനെ കഴിക്കുവോ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ഒരു ലഡു മൊത്തം എടുത്ത് വായിലേക്ക് വെക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ധർമ്മം കയറി പിടിച്ചു. അതെ അത് വേണ്ടമ്മേ, ഇത്രത്തോളം മൊത്തം കഴിക്കണ്ട, ഞാൻ തരാന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു കുറച്ച് ഭാഗം എടുത്ത് കൊടുക്കുകയാണ്. ഇത്രയും കഴിച്ചാൽ മതി, ഇന്ന് ഷുഗർ ഉള്ളതല്ലേ എന്ന് പറയണം. എടാ കുറച്ചുകൂടെ തട ധർമ്മ, വേണ്ട വേണ്ട ഇത് മതി എന്ന് പറയണം. ആ സമയത്ത് രാജശ്രീ ചോദിച്ചു, എടാ അവന്റെ കല്യാണക്കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം പറഞ്ഞു, എന്നോടാരും പറഞ്ഞോ? എന്നോടാരും പറഞ്ഞിട്ടില്ല എന്ന് പറയണം. പെട്ടെന്ന് തന്നെ രാജശ്രീ പറഞ്ഞു, എടാ അത് പിന്നെ അവന്റെ കല്യാണം ഏകദേശം ഉറപ്പിച്ച മട്ടില്ല, ശിവാനന്ദ മുതലാളി അറിയാമല്ലേ, ഒറ്റ മോളാന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, മുതലാളി വലിയ കാശുകാരനല്ലേന്ന് ചോദിക്കണം. അതേടാ നല്ലൊരു ആലോചന തന്നെയാ, അവനാണെങ്കിൽ ഒരു കല്യാണം മുടങ്ങിയപ്പോ അതിന്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇങ്ങനൊരു ആലോചന വന്നേ, എന്തുകൊണ്ടും നല്ലതാന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനന്തനും അച്യുതനൊക്കെ അങ്ങോട്ടേക്ക് വരുന്നേ.
പിന്നീട് അരുൺ ധർമ്മനോട്, എടാ ധർമ്മ, അറിയാലോ അലോകന്റെ കല്യാണമാണ്, ഒന്നും മുടങ്ങിപ്പോയി. പക്ഷേങ്കില് ഈ കല്യാണമെങ്കിലും മുടങ്ങാൻ നല്ല രീതിയിൽ നടത്തണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അലോക് പറഞ്ഞു, അത് പിന്നെ ഞാൻ മാമനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേന്ന് ചോദിക്കും. ആഹാ, അപ്പൊ നിനക്കറിയാമായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അത് പിന്നെ ആ പെട്ടെന്ന് അലോക് പറഞ്ഞു, അല്ല മാമനോട് ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞേ, എന്താണെന്നറിയാവോ? ആ ബാലനിട്ടും ആ മരുമോളില്ലേ ശ്രീദേവി, ശ്രീദേവിക്ക് നല്ല എട്ടിന്റെ പണി കൊടുക്കുമെന്ന്. അന്ന് എൻ്റെ ചെക്കൻ വീട് കാണാൻ വന്ന സമയത്താണ് അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ഈ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആദ്യം അടി കൊടുക്കുന്ന ആ ബാലനിട്ട് ശ്രീദേവിക്കിട്ടും ആയിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്യുതൻ പറഞ്ഞു, അത് ശരിയാ, ഞാനും ഓങ്ങി വെച്ചിരിക്കുന്ന കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ എന്നോർത്ത് ക്ഷമിച്ചെന്ന് വെച്ചേക്കുന്ന, കാണിച്ചു കൊടുക്കുന്ന രണ്ടെണ്ണത്തിന്റെ വന്നു കയറിയ മരുമോളും കൊള്ളാം, അതിന് ചേരുന്ന ചേർന്നൊരു അമ്മായച്ചനും എന്ന് അച്യുതൻ പറയാണ്. ഇത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, ഒന്നുമല്ലേലും അളിയനല്ലേന്ന് ചോദിക്കുകയാണ്. അളിയനോ? ആരുടെ അളിയനാന്ന് അച്യുതൻ ചോദിക്കുക. ഏ അറിയത്തില്ലേ, ഗോമതി ചേച്ചിയുടെ, നമ്മുടെ ഗോമതി ചേച്ചിയുടെ ഭർത്താവല്ലേ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഏത് ഗോമതിയും ചോദിച്ചിട്ട് ഒറ്റ അടിയായിരുന്നു ധർമ്മന്റെ കവിള് നോക്കി. ധർമ്മന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് മുത്തശ്ശിക്ക് സങ്കടമായി. മുത്തശ്ശി പറഞ്ഞു, എടാ നീ പോയിക്കോ, നീ ഇവിടെ അങ്ങ് നിൽക്കണ്ട, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? എനിക്ക് കാണാൻ ആഗ്രഹമൊക്കെ തോന്നുന്നിന്നെ, പക്ഷെ നീ ഇങ്ങോട്ടേക്ക് വരണ്ട, നീ ഇവിടെ വന്ന് തല്ലുകൊള്ളുന്ന കാണുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. പെട്ടെന്ന് നന്ദിത ചോദിച്ചു, എന്തിനാ അച്യുത നീ എന്തിനാ തല്ലിയെന്ന് ചോദിക്കുകയാണ്. പിന്നെ അവൻ പറഞ്ഞു കേട്ടല്ലോ, ഗോമതി ഗോമതി എന്ന് പറയുന്ന ആരും ഇവിടെ ഇല്ല, പറഞ്ഞു കേട്ടല്ലോ. ഈ സമയം ഭയങ്കര സങ്കടമായിപ്പോയി ധർമ്മന്. ധർമ്മ ശരിയേട്ടാന്ന് പറഞ്ഞുകൊണ്ട് അനന്തരം നോക്കിയെന്ന് യാത്ര പറഞ്ഞിട്ട് അവിടെ നിങ്ങടെ ഇറങ്ങുവാണ്. മുത്തശ്ശി പറഞ്ഞു, കുറെ കഷ്ടമുണ്ട് കേട്ടോ, പാവം അവനായതുകൊണ്ടൊന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയത്. അവന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇപ്പൊ പ്രതികരിച്ചേനം. ഇനി എന്റെ മോനെ ഞാൻ ഇങ്ങോട്ട് വിളിക്കുന്നില്ല, പാവത്തിന് വെറുതെ തല്ലു വിളിക്കാനായിട്ട് എന്തിനാ ഞാൻ ഇങ്ങോട്ട് വിളിക്കണേ എന്നൊക്കെ മുത്തശ്ശി പറയണം. ഈ സമയത്ത് ധർമ്മം പോയി സിറ്റാടി പോയി ഇരിക്കുവാണ്. ഇച്ചിരി നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഗോമതി എന്നിട്ട് ചാഹ നീ ഇവിടെ വന്നിരിക്കുവാണോ? ഞാനാണെങ്കിൽ മിത്രമോൾ ഇതിനായിട്ട് വന്നിട്ടില്ലല്ലോ എന്നോർത്തോണ്ട് ഇരിക്കുവായിരുന്നു. മിത്ര അങ്ങോട്ട് പുറത്തേക്ക് പോയിട്ട് വന്നില്ലല്ലോ എന്ന് ഓർത്തോണ്ട്, അല്ല എന്താടാ എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ്. ഏ ഒന്നുമില്ലാന്ന് പറയണം. എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, നീ എന്താ ഇങ്ങനെ ഇരിക്കണേ, നിന്റെ എന്താ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് കവിളത്തെ പാട് കാണുന്നത്. ഏ ഇതെന്താടാ, ആരെങ്കിലും നിന്നെ തല്ലിയോന്ന് ചോദിക്കും. ഏ ഇല്ല, സത്യം പറ, നീ അപ്പുറത്ത് പോയപ്പോ അവിടെ നിന്നാലും തല്ലിയോന്ന് ചോദിക്കുക. അത് പിന്നെ എന്താടാ കാരണം എന്ന് ചോദിക്കുകയാണ്. പിന്നീട് കാരണം പറയണം, ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഈ ഗോമതി ആരാന്ന് എന്ന് പറഞ്ഞ് ഗോമതി ചാടിത്തുള്ളി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ആ ധർമ്മം കയറി പിടിക്കുകയാണ്. വേണ്ട ചേച്ചി വേണ്ട, പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ടെന്ന് പറയാണ്. പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ ഇരിക്കണോല്ലേ? ഹ എടാ അവിടുത്തെ അമ്മ പ്രസവിച്ചിട്ടെന്നുള്ളു നിന്നെ നോക്കി വളർത്തിയെന്ന് മൊത്തം ഞാനാ, അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോ എന്നോടുള്ള സ്നേഹക്കൂടലുകൊണ്ട് നീ ഇങ്ങോട്ടേക്ക് വന്നേ.
അവർക്കൊന്നും അത് മനസ്സിലാവില്ല. നിന്നെ തല്ലാനോ അല്ലെ ശാസിക്കാനുള്ള ഒരധികാരം അവിടെ ആർക്കുമില്ല. എൻ്റെ അത്ര അധികാരം ആർക്കുമില്ല. ശരിക്കും പറഞ്ഞാൽ നീ എൻ്റെ മൂത്ത മോൻ തന്നെയാ. അതുപോലെ നിന്നെ ഞാൻ വളർത്തി വലുതായി കൊണ്ടുവന്നേ. അങ്ങനെയുള്ളപ്പം അവർക്ക് എന്താണ് തല്ലാൻ അവകാശം ഇരിക്കണം എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടപ്പോൾ ധർമ്മം പറഞ്ഞു, വേണ്ട ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കണ്ട. ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോയി അവർ വിചാരിക്കും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഞാനിവിടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഏഷണി ഉണ്ടാക്കി വഴക്കുണ്ടാക്കാൻ ചെന്നാ വേണ്ട ചേച്ചി, സമാധാനപ്പെട്ട് പോകാൻ പറയാണ്. ഇത് കേട്ടപ്പോൾ ഗോമതി പറഞ്ഞു, അതിങ്ങനെ ഞാൻ വിടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് ഗോമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ്. ധർമ്മനാട് ആകപ്പാടെ വിഷമിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.